നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. പലതരത്തിലുള്ള ഞെട്ടലുളവാക്കുന്ന വാർത്തകൾ നമ്മൾ ഈ അടുത്തിടെയായി കേട്ടുകൊണ്ടേയിരിക്കുകയാണ്. സാധാരണക്കാരായ ഉള്ളവരും അല്ല അല്ലെങ്കിൽ അല്ലാത്തവരും ഒക്കെ തന്നെ ക്രിമിനൽ മൈൻഡോടുകൂടി നിലനിൽക്കുകയാണ് ഈ സമൂഹത്തിലെന്നാണ് വ്യക്തമാകുന്നത്. അമ്മ കുഞ്ഞിനെ കൊല്ലുന്നു, അല്ലെങ്കിൽ മകൻ അമ്മയെ കൊല്ലുന്നു, അമ്മയെ അച്ഛനെ കൊല്ലുന്നു, അച്ഛൻ മകനെ കൊല്ലുന്നു, അങ്ങനെ നിരവധി അനവധി വാർത്തകൾ. ഒരിക്കൽ പോലും സംഭവിക്കരുത് എന്ന ഓരോ വാർത്തകൾ വായിക്കുമ്പോഴും നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിൽ ഓരോ ദിവസവും അത് ഇരട്ടിയായി മാറുകയാണ് ആ വാർത്തകൾ എന്നതുകൂടിയാണ് ഏറ്റവും ഭയാനകമായിട്ടുള്ള വിഷയം. ഇന്നിതാ അതിരാവിലെ തന്നെ ഒരു വാർത്ത പുറത്തു വരുന്നത് പിഞ്ചു കുഞ്ഞിനെ കൊലപ്പെടുത്തിയ ശേഷം അമ്മ തൂങ്ങി മരിച്ചു എന്ന വാർത്തയാണ്. കാസർഗോഡ് മുളിയറയിലാണ് സംഭവം. തൊടുപുഴയിലെ ശരത്തിന്റെ ഭാര്യയും കോപ്പളം കൊച്ചിയിലെ ബിന്ദുവിന്റെ മകൾ ശ്രീനന്ദയുമാണ് മരിച്ചത്. നാല് മാസം പ്രായമുള്ള കുഞ്ഞിനെയാണ്, അതായത് പെൺകുഞ്ഞിനെയാണ് ഈ അമ്മ ബിന്ദു കഴിഞ്ഞ ദിവസം കഴുത്ത് നെരിച്ച് കൊലപ്പെടുത്തിയത്. കുഞ്ഞിനെ കൊലപ്പെടുത്തിയ ശേഷം ബിന്ദു കൈഞ്ഞരമ്പ് മുറിച്ച് വീട്ടുമുറ്റത്തെ മരത്തിൽ തൂങ്ങി മരിക്കുകയായിരുന്നുവെന്നാണ് വിവരം. ഇന്നലെ ഉച്ചയ്ക്ക് രണ്ടിനാണ് കോപ്പളാം കൊച്ചിയിലെ വീട്ടുമുറ്റത്തെ മരത്തിൽ ബിന്ദുവിനെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇവരുടെ മറ്റൊരു മകൻ സുരക്ഷിതനാണ്. കൈകളുടെ ഞരമ്പ് മുറിച്ചു രക്തം വാർന്നൊഴുകുന്നുണ്ടായിരുന്നു. കുഞ്ഞിനെ അവശനിലയിൽ കിടപ്പുമുറിയിൽ കണ്ടെത്തി. ഉടനെ ചെങ്കള സഹകരണ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും മരിച്ചിരുന്നു. ഇടുക്കിയിലാണ് ബിന്ദുവിന്റെ ഭർത്തൃവീട്. ഭർത്താവ് ശരത്ത് സ്വിറ്റ്സർലൻഡിലാണ്. ഭർത്തൃവീട്ടിൽ നിന്ന് രണ്ട് ദിവസം മുമ്പാണ് ബിന്ദു സ്വന്തം വീട്ടിലേക്ക് വന്നത്. ആറ് വർഷം മുമ്പായിരുന്നു ഇവരുടെ വിവാഹം. കുടുംബ പ്രശ്നമാണ് കാരണമെന്ന് ആദൂർ പോലീസ് പറയുന്നു. ഇൻക്വസ്റ്റ് നടത്തി മൃതദേഹങ്ങൾ കാസർഗോഡ് ജനറൽ ആശുപത്രി മോർച്ചറിലേക്ക് മാറ്റിയിട്ടുണ്ട്. മൃതദേഹങ്ങൾ Kannur Pariyaram government medical college ആശുപത്രിയിലേക്ക് മാറ്റി. ശ്രീഹരിയാണ് ശരത് ബിന്ദു ദമ്പതികളുടെ മറ്റൊരു കുട്ടി. കോപ്പളം കൊച്ചിയിലെ രാമചന്ദ്രന്റെയും ലളിതയുടെയും മകളാണ് ബിന്ദു. സഹോദരങ്ങൾ സിന്ധു, രമ്യ എന്നിവരുണ്ട്. എന്തായാലും മറ്റേതെങ്കിലും പ്രശ്നം, അതായത് ഭർത്താവുമായി കഴിഞ്ഞ ദിവസവും ഒക്കെ തന്നെ ഫോണിൽ സംസാരിച്ചു സംസാരിച്ചിരുന്നുവെന്നാണ് പുറത്തുവരുന്ന വിവരം. ഇനി മൂത്ത കുട്ടിയെയും ഉപദ്രവിക്കാൻ ശ്രമിച്ചിരുന്നുവോ, അത് കഴിയാത്തതിനാലാണോ ഇളയ കുട്ടിയോട് ആ ദേഷ്യം തീർത്തത്, അല്ലെങ്കിൽ സ്വയം ജീവനൊടുക്കിയതടക്കമുള്ള കാര്യങ്ങളുണ്ട്. പ്രസവശേഷം ഈ ബിന്ദുവിന്റെ സ്വഭാവത്തിന് ചെറിയ തോതിലൊരു മാറ്റം അനുഭവപ്പെട്ടതായും അടുത്ത ബന്ധുക്കളൊക്കെ തന്നെ പറയുന്നുണ്ട്. ഇന്നലെ അതിരാവിലെ വീടിന് മുന്നിലുള്ള മുറ്റത്തെ മരത്തിലാണ് തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അപ്പോഴൊന്നും തന്നെ മറ്റാരും അടുത്തുള്ള ആരും ഇതിനെക്കുറിച്ച് അറിയുകയോ പറയുകയോ ഒന്നും ചെയ്തിരുന്നില്ലേ എന്ന ചോദ്യവും ചോദിക്കുന്നുണ്ട്. ആരും എന്തുകൊണ്ട് അറിഞ്ഞിരുന്നില്ല, അല്ലെങ്കിൽ വീട്ടിൽ ആ സമയത്ത് ആരും ഇല്ലായിരുന്നോ എന്ന ചോദ്യമൊക്കെ തന്നെ ഉയരുകയാണ്. എന്തായാലും വളരെ ഞെട്ടലുളവാക്കിയ ഒരു വാർത്ത. സ്വന്തം പിഞ്ചു കുഞ്ഞിനെ, നാല് മാസം പോലും പ്രായമാകാത്ത കുഞ്ഞിനെ കഴുത്ത് നെരിച്ച് കൊല്ലുന്നു. പിന്നീട് ഇനി താൻ ജീവിക്കണ്ട എന്ന ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് കൈ ഞരമ്പും പിന്നീട് തൂങ്ങി മരണവും ഒക്കെ തന്നെ സംഭവിച്ചിരിക്കുന്ന അതിദാരുണമായ സംഭവം ഉണ്ടാവുകയാണ്. ഈ ഒരു വാർത്തയിൽ ഞെട്ടലുളവാകുകയാണ്, അല്ലെങ്കിൽ ഞെട്ടലോടുകൂടി തന്നെയാണ് ആ കുടുംബം ഈ വാർത്ത കാണുന്നത്.